കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ശ്രീജാലകം പദ്ധതിയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. തൊഴിലും വരുമാനവുമില്ലാത്ത വനിതകളുടെ സാമൂഹ്യവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ് ശ്രീജാലകം. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതെന്ന് block panchayat president P B Sunil Kaduthuruthy press ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പതിനൊന്ന് മുപ്പതിന് കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടക്കുന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. തോമസ് ചാഴികാടൻ എം പി മുഖ്യപ്രഭാഷണം നടത്തും. വയോജന പരിപാലനം, ഹോം നഴ്സിംഗ്, ഫിസിയോതെറാപ്പി, രോഗീ പരിചരണം, ഓൺലൈൻ സേവനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, മരുന്നുകൾ എന്നിവ ലഭ്യമാക്കൽ, കൃഷി പരിപാലനവും വിളവെടുപ്പും തുടങ്ങി മുപ്പത്തിയാറിലധികം മേഖലകളിൽ നിലവിൽ ശ്രീജാലകം പദ്ധതിയിലൂടെ സേവനം ലഭ്യമാക്കും.
ഒരു നൂതന പദ്ധതി, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള നൂതന പദ്ധതി ശ്രീജാലകം നാളെ കേരളത്തിൻ്റെ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്ന് മണിക്ക് സിവിൽ സ്റ്റേഷൻ്റെ ഗ്രൗണ്ടിൽ ആ, ത- പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിലാണ് ഈ ചടങ്ങ് നടക്കുക. നമ്മുടെ ആദരണീയനായ എം എൽ എ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ തോമസ് ചാഴികാടൻ എം പി, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ ഈ മേഖലയിലുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കും. രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഈ പദ്ധതിയെ സംബന്ധിച്ച് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് തൊഴിലും വരുമാനവും ഉണ്ടാക്കുക എന്നുള്ള പ്രത്യേകമായ കാഴ്ചപ്പാടോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബ്ലോക്ക് പഞ്ചായത്ത് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവർക്ക് തൊഴിലുണ്ടാക്കാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധത്തിൽ റിസ്ക് എടുത്ത് മുന്നോട്ട് വരാൻ സ്ത്രീകൾ പൊതുവെ തയ്യാറായില്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് president K V Bindu, block panchayat president P V Sunil, panchayat പ്രസിഡന്റുമാരായ Johnny Thottungal, N Shajimol, R Nikithakumar, T K Vasudevan Nair, Sreekala Dileep, N B Smitha, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ജില്ലാ പഞ്ചായത്ത് അംഗം T S Sarath, block panchayat vice president Nayana Biju, Santhosh Jacob, Manjoor Mohankumar തുടങ്ങിയവർ സംസാരിക്കും. Block panchayat president P V Sunil, vice president Nayana Biju, ആസൂത്രണ സമിതി അംഗം K R Jayachandran, block panchayat member Selinamma എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.